എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിലെ പാറിന്റെ കൈയും പിടിച്ച ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് ചെല്ലുവേണം വിശ്വം. അങ്ങനെ ചെന്ന് കോളിംഗ് ബെൽ അടിച്ചു കഴിഞ്ഞപ്പത്തിനും രാജലക്ഷ്മി ഇറങ്ങി വരുവാണ്. ഈ സമയത്ത് ആരാ വന്ന് ശല്യപ്പെടുത്തുന്നത്, ഓരോ നാശങ്ങൾ വന്നോളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ കതക് തുറക്കാൻ വന്ന് കതക് തുറന്ന് നോക്കി കഴിയുമ്പത്തേനും പാറിന്റെ കൈയും പിടിച്ചിരിക്കുന്ന വിശ്വത്തിനെ കണ്ടേ ഒരു നിമിഷം രാജലക്ഷ്മി ഞെട്ടിപ്പോയി. നീയോ, നീ എന്താടാ ഇവളെ വിളിച്ചോണ്ടെന്ന് ചോദിക്കണം. അത് പിന്നെ അമ്മ അമ്മ അനുഗ്രഹിക്കണം, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞെന്ന് പറയണം. ഇത് കേട്ടത് രാജലക്ഷ്മി പറഞ്ഞു, നാണമുണ്ടോടാ നിനക്ക് ഇതുകൂടെ ഒന്ന് പറയാനായിട്ട്? ഹാ, ഇവളെയും വിളിച്ചിറക്കിക്കൊണ്ട് വന്നിരിക്കുന്നു, ഇവളുടെ ചേച്ചി കാരണം എന്റെ മോന്റെ ജീവിതം തകർന്ന, എന്നിട്ട് പിന്നെ ഇവളെയും വിളിച്ചോണ്ട് നീ എന്ത് ധൈര്യത്തിലാടാ ഇങ്ങോട്ട് വന്നേന്നൊക്കെ ചോദിക്കാം. അല്ല അത് പിന്നെ അമ്മ ഞാൻ വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട, ഈ നിമിഷം ഇവിടെ നിന്ന് ഇറങ്ങിക്കോണെന്ന് പറയണം. ഇവളെയും വിളിച്ചോണ്ട് ഇവളെയും കൊണ്ട് ഈ ഒരു നിമിഷമെങ്കിലും ഈ വീട്ടിൽ താമസിക്കാൻ നീ വിചാരിക്കണ്ടെന്ന് പറയാ. അല്ല അത് പിന്നെ അമ്മേ ഞാൻ വേണ്ട വേണ്ട, നിനക്ക് ഈ വീട്ടിൽ സ്ഥാനമില്ലെന്ന് പറയണം. നീ വീട്ടിലേക്ക് കയറണമെങ്കിൽ ഇവിടെ വല്ലയിടത്തും കൊണ്ട് കളഞ്ഞിട്ട് പോരെ, ഇവളെ ഉപേക്ഷിക്കാൻ നിനക്ക് ഇവിടെ കയറി താമസിക്കാൻ പറ്റില്ലെന്ന് പറയണം. അത് കേട്ട വിശ്വം പറഞ്ഞു, എനിക്കറിയായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന, ഞാൻ പാറുവിനോട് നേരത്തെ പറഞ്ഞിട്ടേ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ. അമ്മ ഇങ്ങനെയൊക്കെ പറയുന്ന അറിയാവുന്നോണ്ട് അമ്മ അല്ലേലും ഇവിടെ കയറ്റി താമസിപ്പിക്കുന്നുള്ള ഇതൊന്നും എനിക്കില്ല. പക്ഷേങ്കില് അമ്മയുടെ അനുഗ്രഹം വേണമെന്ന് പറയാ. അനുഗ്രഹിക്കാനാ നിന്നെയാ? കൊള്ളാം, ഇവളെ പോലെയുള്ള ഒരുത്തിനെ വിളിച്ചോണ്ട് വന്ന് ഞാൻ അനുഗ്രഹിക്കുന്നോ? നീ എന്ത് ധൈര്യത്തിലാ വിശ്വം ഇങ്ങോട്ട് കയറ്റിക്കൊണ്ട് വന്നേ? ഇപ്പൊ ഈ നിമിഷം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കണം, പറഞ്ഞത് കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിശ്വം ഒന്നും നോക്കില്ല. പാറുവിന്റെ കൈയും പിടിച്ച് അവിടെ നിന്ന് ഇറങ്ങുവാണ്. രാജലക്ഷ്മിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. പാറുവിന് സങ്കടം വന്നു. പാറു കരയുവാണ്. കാരണം ഇനിയിപ്പോ എങ്ങോട്ട് പോകും അങ്ങനെയൊക്കെ ഒരു ചിന്ത പാറുവിന്റെ മനസ്സിൽ അലട്ടുന്നുണ്ടായിരുന്നു. ആ സമയം സേതുവും പല്ലവിയും കൂടെ വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ എത്തുന്ന സമയത്ത് സേതു പല്ലവിയോട് ഒന്ന് സങ്കടപ്പെടാതിരിക്കുക, അവർക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ തോന്നുമെന്ന് പറയാണ്. ഏ എനിക്ക് എങ്ങനെ ഇരിക്കണമെന്ന് അറിയത്തില്ല സേതു, എന്നാ സേതുവേട്ടനെ അറിയാലോ എൻ്റെ അവസ്ഥ എന്താന്ന്, എനിക്ക് പാറുവിനെ കുറിച്ച് ഓർത്തിട്ട് ഒരു സമാധാനം ഇല്ലെന്ന് പറയണ. ഇപ്പൊ പ്രശ്നം ഉണ്ടാക്കി വീട്ടിലുള്ളവരെ കൂടെ അറിയിക്കണോ, വെറുതെ എന്തിനൊരു പ്രശ്നം ഉണ്ടാക്കണേ എന്നൊക്കെ സേതു പറയുവാണ്. ഈ സമയം ശോഭ പാറുവിന് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെക്കുകയാണ്. ബാഗിനകത്തേക്ക് അച്ചാറും ചമ്മന്തിപ്പൊടി എണ്ണ എല്ലാ കാര്യങ്ങളും എടുത്തു വെക്കുകയാണ്. പിന്നീട് മാഷിനോട് പറഞ്ഞു, മാഷെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറയണേ, ഇത് കണ്ടോ ഇതിനകത്ത് ഇതൊന്നും ഒതുങ്ങുന്നില്ലെന്ന് പറയണേ. ഇത് കേട്ടോ മാഷ് പറഞ്ഞു, എടി അവളവിടെ അച്ചാർ ബിസിനസ് നടത്താൻ പോകുന്നില്ല, നീ പിന്നെ ഇത്രമാത്രം കൊടുത്തു വരേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുക. എന്നാലും അതല്ലല്ലോ മാഷെ, അവിടെ ചെന്നിട്ട് നമ്മുടെ മോള് കഷ്ടപ്പെടലെന്ന് പറയണേ. മാഷ് പറഞ്ഞു, അവിടെ കിട്ടാത്ത സാധനങ്ങളൊന്നും ഇല്ലാന്ന് പറയണേ. എന്നാലും അങ്ങനെയല്ലോ, എന്റെ കൈ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കുന്നതിന് ഒരു പ്രത്യേക ടേസ്റ്റ് ഇല്ലേന്ന് പറയാം. ഉം അതൊക്കെ പറയും. കൂടുതൽ അതിനകത്തേക്ക് കുത്തി കയറ്റിയിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്ന് കഴിയുമ്പത്തേനും അത് തിരിച്ചെടുപ്പിക്കുമെന്ന് പറയണം. എന്നാലും കുഴപ്പമില്ല മാഷേ എന്ന് പറയണേ. ഓ ഇവളോട് എത്ര പറഞ്ഞാലും ഇവളുടെ തലയിലേക്ക് കയറില്ലോ എന്നൊക്കെ മാഷ് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സേതുവും പല്ലവിയും അങ്ങോട്ടേക്ക് വരുന്നേ. അങ്ങനെ പല്ലവിയെ കണ്ട ഉടനെ ആ ശോഭ ഓടിച്ചിട്ട് പറഞ്ഞു, മോളെ മോൾ എന്നെ ഒന്ന് ഒന്ന് ഹെൽപ്പ് ചെയ്യേ, ഇങ്ങോട്ട് നോക്കി, ഈ അച്ഛനോട് പറഞ്ഞിട്ട് അച്ഛൻ കേൾക്കണില്ല, അതൊക്കെ ഞാൻ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കാൻ സഹായിക്കുക, ബാഗിനകത്തേക്ക് ഞാൻ ശരിയാക്കി വെച്ചിട്ട് ഒന്നും ആകുന്നില്ല, അമേരിക്കയ്ക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ എടുത്തു പെറുക്കി വെച്ചോണ്ടിരിക്കുക, ഇതുവരെയായിട്ടും പാറു തൊട്ട് വന്നിട്ടുമില്ലെന്ന് പറയണം. നിങ്ങളുടെ പല്ലവി ഒന്നും മിണ്ടിയില്ല. അല്ല നിന്റെ മുഖം എന്താ വല്ലായിരിക്കണേ, നിനക്കിത് എന്ത് പറ്റിയെന്ന് ചോദിക്കണം. അപ്പോഴേക്കും മാഷും അങ്ങോട്ട് എഴുന്നേറ്റ് വന്നു. എന്താ മോളെ എന്ത് പറ്റിയെന്ന് ചോദിക്കണം. നീ എന്താ കരഞ്ഞോന്ന് ചോദിക്കും. അല്ല അത് പിന്നെ അച്ഛാ പെട്ടെന്ന് സേതുവിനോട് ചോദിച്ചു, എന്തേലും പ്രശ്നമുണ്ടോ നിങ്ങൾ തമ്മിൽ? പെട്ടെന്ന് സേതു പറഞ്ഞാ ഒരു ചെറിയ പ്രശ്നമുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും പല്ലവി മുറിയിലേക്ക് അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്ക് സേതുവിനോട് ശോഭ ചോദിച്ചു, എന്താ മോനെ എന്താ പ്രശ്നം? അത് പിന്നെ ഞങ്ങൾ തമ്മിൽ ചെറിയൊരു സൗന്ദര്യപ്പിണക്കം. ഓ അതാണ് കാര്യം, അതൊന്നും കാര്യമാക്കണ്ടെന്ന് പറയണ. അങ്ങോട്ട് പോകാൻ തുടങ്ങിയ പല്ലവിയെ പോയി പിടിച്ചു നിർത്തിയിട്ട് ശോഭ പറഞ്ഞു, മോൾ ഇങ്ങോട്ട് വാ, മോൾ ഇതൊക്കെ ഒന്ന് ഒരുക്കാൻ കൂടെ, പാവം പാറു, അവൾക്കിതെല്ലാം കൊടുത്തു വരണ്ടേ, അവൾ അമേരിക്കയിൽ ചെന്ന് കഴിയുമ്പത്തേനും അവൾക്ക് വിഷമാവൂല, അല്ലെങ്കിൽ നമ്മളെല്ലാം ഇവിടെ അച്ചാറും കൂട്ടി ചോറൊക്കെ ഉണ്ണണ സമയത്ത് പാവം അവൾക്ക് ഇതൊന്നും ഇല്ലെങ്കിൽ അവൾക്ക് വിഷമാവൂല എന്നൊക്കെ പറയാണ്. പല്ലവിക്ക് സങ്കടം വന്നു. പല്ലവിക്ക് പിന്നെ അവളെ പിടിച്ചിരിക്കാൻ പറ്റില്ല. പല്ലവി പെട്ടെന്ന് തന്നെ മുറിയിലേക്ക് ഓടി പോവാണ്. ആ സമയം മാഷി എന്നിട്ട് സേതുവിനോട് പറഞ്ഞു, എന്ത് പറ്റി അവൾക്ക്? ചിലപ്പം പാറു പോകുന്നതിന്റെ വിഷമായിരിക്കും, അതുകൊണ്ടായിരിക്കും അവൾക്ക് അങ്ങനെയാണല്ലോ ചേട്ടത്തി അനിയത്തിയും കഴിഞ്ഞിരുന്നേ, പെട്ടെന്ന് പോകുകയെന്നറിഞ്ഞപ്പോ അത്രമാത്രം വിഷമം വന്ന് കാണുമായിരിക്കും എന്ന് പറയാണ്. ശോഭ പറഞ്ഞു, എന്നാലും വിഷമിക്കേണ്ട കാര്യം എന്തായിരിക്കുന്നത് ഒന്ന് ഓർത്തു നോക്കിയേ. ശരിക്കും പറഞ്ഞാൽ ഈ വിശ്വത്തിന്റെ കാര്യം പറഞ്ഞാൽ നല്ല കാര്യമായി, അതുകൊണ്ടല്ലേ അവൾക്ക് നല്ലൊരു ചാൻസ് വന്നിരിക്കുന്നേ. അമേരിക്കയ്ക്ക് പോയി അവള് രക്ഷപ്പെട്ടു, പിന്നെ അവളുടെ കല്യാണം നടത്തണം, നമുക്ക് രക്ഷപ്പെടാം. ഇനിയിപ്പോ പല്ലവിയുടെ കാര്യമാണെങ്കിലും കുറച്ച് കഴിയുമ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്കൊരു വിസയൊക്കെ സംഘടിപ്പിച്ച് നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് പോവാലോ, പിന്നെ ഇവിടെ കിടന്ന് കഷ്ടപ്പെടേണ്ട വരത്തില്ലല്ലോ എന്നൊക്കെ പറയണം. സേതുവിന് എന്ത് മറുപടി പറയണം നടത്തില്ല. എന്ത് പറഞ്ഞാണ് ഇനി ഇവരെ ഒന്ന് ആശ്വസിപ്പിക്കുക? ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പത്തേനും ഇവരെന്താ ഇവരെങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്? അതൊക്കെ ഓർത്തപ്പോ സേതുവിന് ഭയങ്കര ടെൻഷനായിപ്പോയി. പിന്നീട് മൂന്ന് മാഷ് പറഞ്ഞു, എന്താ സേതു നിന്റെ മുഖം എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കും. ഏ ഒന്നുമില്ല, എന്തോ കാര്യമായിട്ടുണ്ടല്ലോ എന്ന് പറയണം. പിന്നീട് സേതു നേരെ പല്ലവിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. പല്ലവിയുടെ അടുത്ത് ചെന്നിട്ട്, നീ എന്താ പല്ലവി ഇങ്ങനെ ഇങ്ങനെ കരഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലുള്ളതെല്ലാം സത്യം അറിയില്ലെന്ന് ചോദിക്കും. എത്ര സമയം സേതുവേട്ട മറച്ചു വെക്കണേ, അറിയുമ്പോ അറിയട്ടെ, അല്ലാതെ എനിക്കിങ്ങനെ കൺട്രോൾ ചെയ്ത് നിൽക്കാൻ പറ്റണില്ല എന്ന് പറയണം. തൽക്കാലത്തേക്ക് ആരും അറിയണ്ട, അവരേക്ക് അറിഞ്ഞ അവർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോന്ന് ചോദിക്കും. അവരേറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് കണ്ടില്ലേ, പാറുവിന് കൊണ്ടുള്ള ബാഗ് വരെ അവര് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയെന്ന് പറയണം. അപ്പോഴേക്കും മാഷ് അങ്ങോട്ടേക്ക് വന്നു. മാഷിന്റെ കൂടെ ശോഭയും കൂടെ വന്നു. എന്താ മോളെ നിങ്ങളുടെ പിണക്കുതിരായിട്ട് മാറിയില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് ഏങ്ങലടിച്ച് കരയുവാണ് പല്ലവി. പെട്ടെന്ന് ശോഭ പറഞ്ഞു, ഓ ഇനിയിപ്പൊ അവള് പോകുന്നതിന്റെ വിഷമമായിരിക്കില്ലേ, എന്തിനാ മോളെ നീ വിഷമിക്കണേ, പാറു രക്ഷപ്പെടുവല്ലേ പോയതോട് കൂടിയിട്ട്. അമേരിക്കയ്ക്ക് ചെന്നാ പിന്നെ അവള് നമ്മളെയൊക്കെ മറക്കും, പിന്നെ അവിടുത്തെ രീതിയായിട്ട് അവൾ അങ്ങോട്ടേ പോയിക്കോളും, പിന്നെ ഇടയ്ക്ക് വന്നാലായി വന്നില്ലെങ്കിലായി, പിന്നെ നമ്മൾ അവളുടെ കാര്യത്തിൽ ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. അത് മാത്രല്ല എപ്പോ വേണമെങ്കിലും ഫോൺ വിളിക്കാലോ, ഫോണുണ്ടല്ലോ, വീഡിയോ കോൾ വിളിക്കാം, ഓഡിയോ കോൾ വിളിച്ച് സംസാരിക്കാം, അവളിവിടെ ഇല്ലെന്ന് ഉള്ള ഒരു ഫീലേ പറ്റത്തില്ല എന്നൊക്കെ പറയണം. അത് കേട്ട് പല്ലവിക്ക് ഒന്നുകൂടെ സങ്കടമായി. പല്ലവി വീണ്ടും പൊട്ടിക്കരയാണ്.
ആ സമയം സേതു മൂത്തം മാഷിന്റെ അടുത്ത് ചെന്നിട്ട് മാഷും കൂടെ വന്നേ ഒരു രഹസ്യം പറയാനുണ്ടെന്ന് പറയണ. രഹസ്യം? എന്ത് രഹസ്യം? മാഷും കൂടെ വരാൻ പറയണ. അങ്ങനെ പുറത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകുമ്പോഴത്തേനും പല്ലവിയോട് ശോഭ ചോദിച്ചു, എന്താ മോളെ സേതുവിന് എന്തോ പറയാനുണ്ടെന്ന് തോന്നല്ലോ, മാഷിനെ വിളിച്ചോണ്ട് പോയിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കണം. അതിനൊന്നും ഒരു ഉത്തരം പോലും പല്ലവി പറഞ്ഞില്ല. ആ സമയം മാഷിനെ വിളിച്ചോണ്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് സേതു പറഞ്ഞു, അതെ എനിക്ക് അച്ഛനോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാ. എന്താ മോനെ, എന്തുണ്ടെങ്കിലും നിനക്ക് പറയാലോ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതൊന്നുമല്ല അച്ഛാ, ഇന്ന് എൻ്റെ ഒരു ആധാരത്തിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ രജിസ്റ്റർ ഓഫീസിൽ പോയിട്ടുണ്ടായിരുന്നു പറയണം. അതിന് അവിടെ വെച്ച് നീ പല്ലവിയായിട്ട് വഴക്കുണ്ടാക്കിയോ? നീ ഇല്ല, അവിടെ ഇന്നൊരു കല്യാണം നടന്നു പറയാണ്. കല്യാണോ? അതെ, കല്യാണം നടക്കട്ടെ, രജിസ്റ്റർ ഓഫീസിൽ പിന്നെ കല്യാണമൊക്കെ നടക്കില്ലേ, അതിനെ നമ്മുടെ മോളെന്തിനാ കരയണേ, അവൾക്കതിനും വല്ലവന്റെ കല്യാണം കഴിഞ്ഞുമ്പോ അവൾക്ക് കരയേണ്ട കാര്യമില്ലോ എന്നൊക്കെ പറയണേ. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് സേതു പറഞ്ഞു, അത് പിന്നെ പാറു പാറു പാറുവിന് എന്ത് പറ്റിയെന്ന് ചോദിക്കാ. പാറു ചതിച്ചെന്ന് പറയണേ. ചതിച്ചെന്നോ? എന്തൊക്കെയാ വിശ്വം നീ പറയണേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറയണേ. ഇന്ന് അവിടെ നടന്ന കല്യാണം ആരുടെ ആയിരുന്നറിയാവോ? വിശ്വത്തിന്റെയും പാർവതിയുടെ ആയിരുന്നു പറയണേ. ഏ നീ എന്താടാ തമാശ പറയണ എന്നോടൊന്ന് ചോദിക്കണം. തമാശ പറഞ്ഞല്ല, സത്യം അച്ഛൻ ഞാൻ പറഞ്ഞത്. അവര് തമ്മിലുള്ള വിവാഹം നടന്നത്. ഇനി പാറു അമേരിക്കയ്ക്ക് പോയില്ല, വിശ്വത്തിന് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു അവള്, അതുകൊണ്ട് അവളാ വാക്ക് പാലിച്ചു. അവർ രണ്ടുപേരും ഒന്നായെന്ന് പറയാണ്. ഒരു നിമിഷം തകർന്നു പോയി. നെഞ്ചത്തെ കൈ വെച്ച് ഇങ്ങനെ അവിടെ ഇരിക്കുവാണ്. ഇത് എന്റെ ഭഗവാനെ, ഞാൻ എന്താ കേട്ടത്, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നീ ശരിക്കും കണ്ടതാണല്ലോ അല്ലേ? ഞാൻ കണ്ടതാ അച്ഛാന്ന് പറയണ. ഇനി എങ്ങനെ ശോഭ ശോഭയോട് പറയും? ശോഭ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ പ്രതികരണം എന്തായിരിക്കും എന്നൊക്കെ പറയണം. ഒരു കാര്യം ചെയ്യാ, തൽക്കാലത്തേക്ക് നീ ശോഭയോട് പറയണ്ടെന്ന് പറയാ. പക്ഷെ ആ പറയാതിരുന്ന അച്ഛാ എപ്പോഴാണല്ലോ അറിയില്ലെന്ന് ചോദിക്കുക. അറിയുമ്പോ അറിഞ്ഞോട്ടെ, അവൾക്ക് ഇപ്പൊ ഇതറിഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല എന്ന് പറയണ. അവൾ അത്ര പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നേ. മോളെ അമേരിക്കയ്ക്കും പോകുന്നത് നോക്കിയിരിക്കുക. ഇനി ഈ കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിലോ അവളുടെ ടെൻഷൻ ഇരട്ടിക്കത്തല്ലേ ഉള്ളൂ. വേണ്ട, തൽക്കാലത്തേക്ക് ചെയ്തത് പറയാൻ പോണ്ട. അല്ല, നീ ഇത് ശരിക്കും കണ്ട കാര്യം തന്നെയാണല്ലോ. അതെ, അതുകൊണ്ടാ പല്ലവി അവിടെ ഇരുന്ന് കരയണേ. പല്ലവിക്ക് കാര്യങ്ങളൊക്കെ അറിയാന്ന് പറയണം. എന്റെ ദൈവമേ, ഈ ചതി എങ്ങനെ എനിക്ക് സഹിക്കാനും ക്ഷമിക്കാനും പറ്റും? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സേതു പറഞ്ഞ്, വിഷമിക്കണ്ട മാഷേ, എന്ന് വിഷമിക്കാതെ, ഞാനൊരു അച്ഛനല്ലേന്ന് ചോദിക്കും. അതെന്നിട്ട് അവരെന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അവർ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയെന്ന് പറയണം. അതുകൊണ്ട് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മാഷിനെ നെഞ്ചിനൊരു വെള്ളിടി വെട്ടി. കല്യാണം കഴിഞ്ഞാൽ പോരാ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് ചെന്നിരിക്കുന്നു. അവിടുത്തെ അവരുടെ എല്ലാ സ്വഭാവഗുണങ്ങളൊക്കെ നന്നായിട്ട് മാഷിനും ശോഭയ്ക്കൊക്കെ അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് ഇത്രമാത്രം ടെൻഷൻ. അങ്ങനെ മാഷ് അവിടെ ഇരുന്ന് പൊട്ടി കരഞ്ഞോണ്ടിരിക്കുവാണ്. ആ സമയത്ത് ശോഭ അങ്ങോട്ടേക്ക് വരുക. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ മാഷ് ഒരു നിമിഷം നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.